നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രതിരോധത്തിൽ ഒന്നാമതെത്തുക, അമേരിക്കയെ കടത്തിവെട്ടുക എന്ന ലക്ഷ്യത്തിൽ ചൈന പഠിച്ച പണി 18ഉം പുറത്തെടുക്കുകയാണ്. ഇപ്പോഴത്തെ ലോകത്തിലെ ആദ്യത്തെ 2 സീറ്റുകളുള്ള സ്റ്റെൽത്ത് ഫൈറ്ററായ J-20S China ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ്. സുഹായിൽ നടന്ന China international aviation and aerospace എക്സിബിഷനിലാണ് ലോകത്തിലെ ആദ്യത്തെ 2 സീറ്റുകളുള്ള സ്റ്റെൽത്ത് ഫൈറ്ററായ J-20S China ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ഈ പ്രഖ്യാപനം ചൈനയുടെ സൈനിക വ്യോമയാന ശേഷിയിൽ ഗണ്യമായ മുന്നേറ്റം കുറിക്കുന്നു. J-20S ഒരു ഡ്യുവൽ കോക്പിറ്റ് ഡിസൈൻ ഫീച്ചർ ചെയ്യുന്നു. ഇതുവഴി മെച്ചപ്പെട്ട ഒരു പ്രവർത്തന ശേഷിയാണ് കൈവരിക്കാനായിട്ടുള്ളത്. വിമാനം കൈകാര്യം ചെയ്യുമ്പോൾ ടാർഗറ്റിലും ഏകോപനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു ആയുധ ഓപ്പറേറ്ററെ ഉദ്ദേശിച്ചുള്ളതാണ് ഇതിൻ്റെ പിൻസീറ്റ്. ഈ ക്രമീകരണം സാഹചര്യപരമായ അവബോധവും പോരാട്ട ഫലപ്രാപ്തിയും മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ക്രൂ ഇല്ലാതെ ഡ്രോണുകൾ ഉൾപ്പെടുന്ന സങ്കീർണമായ ദൗത്യങ്ങളിൽ. മുൻഗാമിയായ സിംഗിൾ സീറ്റ് J-20യുടെ കഴിവുകളെ അടിസ്ഥാനമാക്കി J-20S നൂതന സ്റ്റെൽത്ത് സവിശേഷതകൾ ഉൾക്കൊള്ളിക്കുന്നതാണ്. അതുപോലെ തന്നെ J-20S രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മൾട്ടി റോൾ ഓപ്പറേഷനുകൾക്കായാണ്. എയർ സുപ്പീരിയോറിറ്റി മിഷനുകൾ നടത്താനും കരനാവിക ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താനും ഇതുവഴി കഴിയും. PL-15E പോലെയുള്ള ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ ഉൾപ്പെടെ വിവിധ യുദ്ധ ഉപകരണങ്ങൾ വഹിക്കാൻ ഇതിന് കഴിയും. ഇത് പേലോഡ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ അനുവദിക്കുന്നു. കോമ്പാക്ട് ഡിസൈനാണ് ഇവയ്ക്കുള്ളത്. വ്യോമസേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കമാണ് J-20S അവതരിപ്പിക്കുന്നതിലൂടെ കൈവരിക്കുന്നതെന്നാണ്. ഈ പുതിയ യുദ്ധവിമാനം ഉപയോഗിച്ച് പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന് ആളില്ലാ വിമാനങ്ങളുമായി ഏകോപിപ്പിക്കുന്ന കൂടുതൽ സങ്കീർണമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അതുവഴി ആധുനിക യുദ്ധ സാഹചര്യങ്ങളിൽ അതിൻ്റെ പോരാട്ട ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുമെന്നതാണ്. ഈ ഇരട്ട സീറ്റ് വേരിയന്റ് നൂതന സാങ്കേതിക വിദ്യകളുടെയും തന്ത്രപരമായ പ്രവർത്തനങ്ങളുടെയും മികച്ച സംയോജനം അനുവദിക്കുന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ 20Sന്റെ അനാച്ഛാദനം സൈനിക വ്യോമയാനത്തിലെ ചൈനയുടെ മുന്നേറ്റങ്ങളെ ഉയർത്തിക്കാട്ടുക മാത്രമല്ല ചെയ്യുന്നത്, ആളില്ലാ യുദ്ധ സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തുന്ന വ്യോമ പോരാട്ട തന്ത്രങ്ങളിലെ മാറ്റത്തെ വലിയ രീതിയിൽ തന്നെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതനുസരിച്ച് ഇത് പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയെ സ്വാധീനിക്കുകയും മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മത്സരിക്കുന്ന എയർ പവർ ശേഷിയുള്ളവരിൽ നിന്ന് പ്രതികരണങ്ങൾ ആവശ്യമായി വരികയും ചെയ്യും. നമുക്കറിയാം, ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈനയ്ക്ക് കാര്യമായ സൈനിക ശക്തിയുണ്ട് എന്നുള്ളത്. ദിനം പ്രതി ചൈന തങ്ങളുടെ നാവിക, വ്യോമ, കരയുദ്ധ ശേഷികൾ ശക്തിപ്പെടുത്തുന്നതിന് ഗണ്യമായ ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഏഷ്യയിലെ പ്രതിരോധ മേഖലയിൽ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് ചൈന തന്നെയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ $73.9 ബില്യൺ അനുവദിച്ചപ്പോൾ ചൈന അതിൻ്റെ ബജറ്റിൽ നിന്ന് 229 ബില്യൺ ഡോളറാണ് സൈന്യത്തിനായി നീക്കിവെച്ചിരുന്നത്. ചൈനയുടെ പ്രതിരോധ ബജറ്റ് പ്രസിദ്ധീകരിച്ച കണക്കുകളേക്കാൾ കൂടുതലാണെന്ന് US ആസ്ഥാനമായുള്ള think tank Centre for Strategic and Investment Studies വ്യക്തമാക്കുന്നുണ്ട്. ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം ചൈനയുടെ പ്രതിരോധ ബജറ്റ് ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്താണ്, ഇന്ത്യ നാലാം സ്ഥാനത്തും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വലിയ അന്തരത്തിന് കാരണം GDPയുടെ വലിപ്പത്തിലുള്ള വ്യത്യാസമാണെന്ന് തന്നെ പറയണം. ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. വാർഷിക ബജറ്റിന്റെ 13% പ്രതിരോധത്തിനായി ഇന്ത്യ ചെലവഴിക്കുന്നുമുണ്ട്. അതേസമയം ചൈന ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി നിലകൊള്ളുന്നു. ചൈനയുടെ കൈവശം 3304 വിമാനങ്ങളുണ്ട്. ചൈന ദിനംപ്രതി പ്രതിരോധത്തിൽ പുതുവഴികൾ തേടുകയാണെന്നതിൽ തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. എന്തായാലും ചൈനയുടെ നീക്കങ്ങളെ സദാ നിരീക്ഷിച്ചുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും രംഗത്തുണ്ട് എന്നതാണ് ചൈനയുടെ മറ്റൊരു വെല്ലുവിളി. എന്തായാലും ഇന്ത്യ ഒപ്പത്തിനൊപ്പം തന്നെ ഉണ്ടെന്നതാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ മുകളിലേക്ക് തന്നെ ഉയർന്നുകൊണ്ടിരിക്കും, അതാണ് ഇന്ത്യയുടെ ഒരു പ്രത്യേകത. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.